എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. PM Kisan Samman Nidhi ഉൾപ്പെടെയുള്ള കർഷകർക്ക് ലഭിക്കുന്ന വിവിധ ആനുകൂല്യങ്ങളും സേവനങ്ങളും ലഭിക്കുന്നതിന് വേണ്ടി എല്ലാവരും കൃഷി ഓഫീസിലെത്തിയിട്ട് രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കണം എന്ന് കഴിഞ്ഞ 2-3 ദിവസമായിട്ട് നമ്മൾ പറയുന്ന കാര്യമാണ്. ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രാജ്യത്തെ എല്ലാ കർഷകർക്കും ഒരു ഏകീകൃത ID number നൽകുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രേഷൻ. ഈ പദ്ധതി വിവിധ സംസ്ഥാനങ്ങളിൽ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ആരംഭിച്ചിരുന്നു. നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ഇത് ആരംഭിച്ചിട്ടുണ്ട്. വിവിധ കൃഷി ഓഫീസുകൾ മുഖേന സൗജന്യമായിട്ടാണ് ഇതിന്റെ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചിട്ടുള്ളത്. മറ്റു ചില പദ്ധതികളുടെ നടത്തിപ്പ് കാരണം ചില കൃഷി ഓഫീസുകളിൽ ഇത് ഇപ്പോൾ ആരംഭിച്ചിട്ടില്ല. പക്ഷേ വരും ദിവസങ്ങളിൽ ആരംഭിക്കും, അല്ലെങ്കിൽ ആരംഭിച്ച പദ്ധതി താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്. എങ്കിലും ഭൂരിഭാഗം കൃഷി ഓഫീസുകളിലൂടെയും ഇപ്പോൾ അഗ്രിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ പദ്ധതി കർഷക രജിസ്ട്രേഷൻ നടക്കുന്നുണ്ട്. PM Kisan Samman Nidhi ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, PM Kisan Samman Nidhi മാത്രമല്ല, അത് വാങ്ങുന്ന കർഷകർ മാത്രമല്ല ചെയ്യേണ്ടത്, കർഷകരായിട്ടുള്ള കൃഷിഭൂമിയുള്ള എല്ലാ ആളുകളും ചെയ്യേണ്ടതാണ് അഗ്രിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ പദ്ധതി. PM Kisan Samman Nidhi കർഷകർക്ക് ലഭിക്കുന്ന വിള ഇൻഷുറൻസ്, കർഷക യന്ത്രങ്ങൾക്കുള്ള സബ്സിഡി, മണ്ണ് പരിശോധനാ കാർഡുകൾ, വളം സബ്സിഡി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും മറ്റു സേവനങ്ങളെല്ലാം ലഭിക്കുന്നത് ഈ രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമായിട്ട് ഏകീകരിക്കുന്ന ഒരു നടപടിയിലേക്ക് കേന്ദ്ര സർക്കാർ കടക്കുകയാണ്. ഇതിന്റെ മുന്നോടിയായിട്ടാണ് ഈ അഗ്രിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി ആരംഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കൃഷി ഓഫീസിൽ വിളിച്ച് അന്വേഷിക്കുക, ഈ പദ്ധതി ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ടോ ഇല്ലയെന്ന്. ഭൂരിഭാഗം കൃഷി ഓഫീസുകളിലും ഇത് തുടങ്ങിയിട്ടുണ്ട്. ഉണ്ടെങ്കിൽ 3 രേഖകളുമായി കൃഷി ഓഫീസിലെത്തണം. നിങ്ങളുടെ ആധാർ കാർഡ്, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ OTP വരാൻ വേണ്ടിയിട്ടാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഭൂനികുതി അടച്ച, കൃഷിഭൂമിയുടെ ഭൂനികുതി അടച്ച റെസീറ്റ്, ഇതുമായിട്ട് കൃഷി ഓഫീസിലെത്തിയിട്ട് ഉടനെ ഈ രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് ഒന്നുകൂടി ഓർമ്മിപ്പിക്കാനുള്ളത്. PM Kisan Samman Nidhi ഇപ്പോൾ ഇനിയിപ്പോൾ 20-ാമത്തെ ഗഡുവാണ് ലഭിക്കാൻ പോകുന്നത്. അടുത്ത മാസം അതുണ്ടായേക്കാം. അത് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് ചെയ്യണമോ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. ഇത് ചെയ്യാത്തതുകൊണ്ട് അടുത്ത ഗഡുവൊന്നും മുടങ്ങില്ല. എല്ലാവർക്കും അത് ചെയ്യാനുള്ള ഒരു അവസരം തരും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മുടങ്ങിപ്പോകില്ല, പക്ഷേ ഭാവിയിൽ മുടങ്ങിയേക്കാം. അതുകൊണ്ട് തന്നെ എത്രയും വേഗം കൃഷി ഓഫീസുകളിലെത്തിയിട്ട് ഈ രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കേണ്ടതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരേക്ക്.